ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി മിനിമം പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ കേരളത്തിൽ നല്ല ശമ്പളത്തിൽ ഏകദേശം ഇരുപത്തിമൂന്ന് എഴുന്നൂറ് മുതൽ അൻപത്തിരണ്ട് അറുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ അത് വരുന്നത് drugs control Kerala drugs control ഡിപ്പാർട്ട്മെന്റിലേക്ക് lab attender പോസ്റ്റിലേക്ക് ഏകദേശം പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരളത്തിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ ഗസറ്റിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് Kerala Drugs Control ഡിപ്പാർട്ട്മെന്റിലേക്ക് വേണ്ടിയിട്ട് ഔഷധ ഗുണനിയന്ത്രണ വകുപ്പിൽ കേരള ഔഷധ ഗുണനിയന്ത്രണ വകുപ്പിൽ ലാബ് അറ്റൻഡർ പോസ്റ്റിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് കേരള പി എസ് സി ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഇതിലേക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞ കാറ്റഗറിയിലാണ്, ഈ ഒരു കാറ്റഗറി നമ്പറിലാണ് നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ വഴി കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇതിലേക്ക് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി പതിമൂന്ന് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഇരുപത്തിമൂന്ന് എഴുന്നൂറ് മുതൽ അൻപത്തിരണ്ട് അറുന്നൂറ് വരെ ശമ്പളമുണ്ട്. ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഫെബ്രുവരി ഫസ്റ്റ് വരെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ഇതിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. പതിനെട്ട് പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് ജനറൽ വിഭാഗത്തിനാണ് ഈ ഒരു മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളത്. ഇനി ഒ ബി സി വിഭാഗത്തിനാണെങ്കിൽ മുപ്പത്തി ഒമ്പത് വയസ്സ് വരെയും എസ് സി എസ് ടിക്കാണെങ്കിൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലെ ഡേറ്റ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്നിനും ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഒരുപാട് ആളുകളുണ്ടാവും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടാവും. നിങ്ങൾക്ക് വൺ ടൈം പ്രൊഫൈൽ വഴി യാതൊരു അപേക്ഷാ ഫീസും കൂടാതെ ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അപ്ലൈ ചെയ്യാം. ഇനി ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ എസ് എസ് എൽ സി അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്നാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എസ് എസ് എൽ സിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തത്തുല്യമായിട്ടുള്ള യോഗ്യതയോ ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നതിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് Kerala P S C dot G O V dot in എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. താഴെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ നിങ്ങളുടെ മൊബൈൽ ഫോൺ വഴി തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അവസാന തീയതി, അത് മറക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി job അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുടെയും ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.